Hello guys, hello guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hello guys.
അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ആറ്റിലേക്ക് പോവാണ്. അപ്പൊ പൊടിയനെ കൊണ്ട് നമ്മളവള് കുഞ്ഞായിട്ടിരുന്ന സമയത്ത് പോയതാ. അപ്പൊ ഇപ്പൊ അവൾക്ക് അത് എവിടുന്ന് ഓർമ്മ വന്നിട്ട് പറഞ്ഞതാണ് അവള് ആറ്റിൽ പോണോന്ന്. അപ്പം പൊടിയനെ കൊണ്ട് പോവാണ് നമ്മൾ, അല്ലേടാ പൊടിയാ?
ആ
യെസ്. അപ്പൊ നമുക്ക് നേരെ ആറ്റിൽ പോകുന്ന വിശേഷങ്ങളൊക്കെ കാണാം. നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് നടന്ന് പോണം. അപ്പം നിങ്ങക്ക് പോകുന്ന വഴിയൊക്കെ ഞാനും പൊടിയനും കാണിച്ചു തരാം, അല്ലേ പൊടിയ?
ആര് ചേച്ചി, ആ ചേച്ചിയുടെ മുടി എന്തൊരു ക്യൂട്ടാ, സോ ക്യൂട്ടാ ചേച്ചി.
അയ്യോ, ഉമ്മയുണ്ട്.
അയ്യോ, ഉമ്മയുണ്ട്.
അത് കൊള്ളാം.
ആ
അപ്പൊ ഞാനും പൊടിയനും കൂടാണ് വഴി കാണിച്ചു കൊടുക്കുന്നത്, അല്ലേടാ?
ആ
യെസ്. കേട്ടോ അവള് ചോദിച്ചമ്മ പട്ടി എവിടെ ഉണ്ടോ നമുക്കറിയാം, കാരണം അവളെ നോക്കി ആ പട്ടി എപ്പോഴും കുരയ്ക്കാറുണ്ടായിരുന്നു.
ആ, പട്ടിയുണ്ടോന്ന്. ആ, അവക്കറിയാം കൊരയ്ക്ക് വരുന്ന.
എനിക്ക് പേടിയാണ്.
ഇല്ല മക്കളെ, പട്ടിയില്ല, ബാ.
ആ ചേച്ചി ആഴ്ച എടുക്കാം ബാ.
പട്ടിയില്ല, വാ.
അല്ല ഇപ്പഴേ ഇല്ല പട്ടി, ഇപ്പഴേ എടുക്കാൻ വയ്യടാ നടുവ്.
അതാ.
ഇതെന്താ പോവാന്നറിയാവോ? ശംഖുപുഷ്പം. പട്ടി പേടിച്ചിരിക്കുന്ന ആളാ. ഹലോ ഹലോ ഹലോ, ഒന്നുമില്ല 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 ഒന്നുമില്ല, പോവാം. പേടിച്ചോ?
അവിടുന്ന് അപ്പുറത്തൂടെ പോയിട്ട് അല്ല ബാക്കിൽ കൂടെ നമുക്ക് തിരിഞ്ഞു പോവാം.
അങ്ങനെ പറ്റുമോ?
ഓ, അറിയാവുന്ന ഒരാള്.
അതെ ഇവിടെ
സൂക്ഷിച്ചിറങ്ങി പോണേ.
ആ പോവാമ്മ, ഞാൻ അവളെ പിടിച്ചിട്ടുണ്ട്. ഞാൻ സൂക്ഷിക്കണം.
അതാ
ആ മതില് കാണിച്ചില്ലേ, ആ വഴിയായിരുന്നു വരുന്നത്. അതിപ്പോ അതിന്റെ ഓണർ പൂട്ടി.
അടച്ച് അതുകൊണ്ട് ദൂരെ കാണുന്നുണ്ടോ?
അതുകൊണ്ട് ആറ് ആറുണ്ട്
ആറ്റില് പോവാം.
ആ മോനെ, നിങ്ങളുടെ കുവൈറ്റി ആറുണ്ടോടാ?
ആറ്റില് പോ.
ഏ, കുവൈറ്റി ആറുണ്ടോ? ഇല്ലയോ? അയ്യോ,
വലിയ ആറാവും, വീട്ടില് വലിയ ആറുണ്ട്.
ആണോ?
അതെന്തുവാ കടലോ?
ബീച്ചുണ്ടോ? ഇല്ലല്ലോ.
പൂവ്
പൂ നോക്കട്ടെ, പൂ കാണിച്ചേ, പൂ കാണിച്ചേ.
പൂ കാണിച്ചേ അപ്പച്ചി.
ഹായ്, കുഞ്ഞിന്റെ കൂട്ടിരിക്കുന്ന പൂല്.
അയ്യോ മഞ്ഞ മഞ്ഞ
ആ ആ മണപ്പിക്കണ്ട ചേച്ചി.
മണപ്പിക്കണം ലിപ്പിക്ക എന്റെ അമ്മേ.
ഫൈനലി
അയ്യോ
ഫൈ
മുള്ളുകൾ കൊണ്ടുകൊണ്ടാ വന്നത്.
പക്ഷെ ഇവിടോട്ടൊന്നും ഇപ്പൊ ആരും വരത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ.
നല്ല
ഹായ്
എനിക്ക് ചെരുപ്പൂരി എറിയണം.
മോനെ, ഇതെന്തുവാ ഇതെന്തുവാ ഇത്? ഏ,
ആറ്.
ആറ്.
എന്റെ ഫോൺ ഇവിടെ വെച്ച്
ഹായ്, നിക്കറ് പൊക്കി വെക്ക്, നിക്കറ് പൊ
ആ പൊടി എന്റെ കൂടെ പോരാ. എന്റെ അമ്മ എന്തൊരു തണുത്ത വെള്ളം.
നമ്മെ
ഒത്തിരി അങ്ങോട്ട് പോണ്ട കേട്ടോ.
ഇല്ലില്ല മീമയുണ്ട് കേട്ടോ.
ആ
അവിടെ ഹായ്.
ഹായ്.
നോക്കേ, അവിടെ മൊത്തം കൃഷിയൊക്കെ ആയി.
കൃഷി ചെയ്യുവാ. അതാ കണ്ട അവിടെ എല്ലാം കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട് ആൾക്കാര്. നല്ല ഭംഗിയുള്ള
ഇതില് മീനുണ്ടോ
പ്രകൃതി ഭംഗിയായ സ്ഥലം.
പൊടിയാ. ഹായ്.
ചേച്ചി?
കാലൊക്കെ സൂക്ഷിച്ചോണേ കുഞ്ഞിന്റെ.
അവള് ഓൾ സെറ്റാ.
ഉം. കാല് പൊക്കിയാ അത് എന്റെ കാല് അതിൽ ഒഴുകിക്കൊണ്ട് പോകും.
മുടി അങ്ങ് കെട്ടി വെക്കട്ടെ. അതെ.
ഉം. മോനെ, നിങ്ങളുടെ കുവൈറ്റില് പിന്നെ ഇതുണ്ടോ, നദിയുണ്ടോ?
ഇല്ല.
ഇല്ലയോ?
ആ,
ഷോ മോനെ ഇനി കുവൈറ്റിൽ പോന്നോ നദിയൊക്കെ കളഞ്ഞിട്ട്? ഏ, അതോ ഇവിടെ നിക്കുന്നോ? I I I കണ്ടിരിക്കണ്ട.
ഏ മോൻ കുവൈറ്റിൽ പോന്നോ അതോ നാട്ടിൽ നിക്കുന്നോ?
നാട്ടിൽ
ഏ, നാട്ടിൽ നിക്കുവാന്നോ?
പച്ചപ്പം ഹരിതാവേ വിട്ടിട്ട് എനിക്ക് പോകാൻ വയ്യെന്ന്.
അതാ
നമ്മുടെ മണ്ണെണ്ണ റേഷൻ കട.
അതാ.
കൊള്ളാമോ? ഇങ്ങനെ
ഇത് കണ്ടോ ഗൈസ്, വീട്ടിൽ വീട്ടിലൊന്നും സ്ഥലമില്ലാതെ ആറ്റിൽ വന്നിരുന്ന് ഡൈ അടിക്കുന്ന അച്ഛനും മോളും.
അച്ഛനും മോളും.
ആ
എന്റെ ഫോട്ടോ ഇടമ്മ.
എടാ നിക്കറിടാ, എന്താ നിൽക്കുന്നത്?
എന്നെയും കൂടെ ഫോട്ടോ ഇടാം. എനിക്ക് അവിടെ കേറണം.
ഇനി അമ്മാമന്റെ കൂടെ പോവാം.
ഇനി മാമന്റെ കൂടെ ഇറങ്ങാൻ നോക്ക്.
അപ്പം
ഉം.
ആ
ആ അതല്ലയോ നിന്നോട് ഈ പറയുന്നേ.
മാമ ഇറങ്ങുമ്പോ മോനെ കൊണ്ടുപോകും.
മാമ ഇറങ്ങുവാണ് ഇപ്പം.
ഇപ്പൊ ഇറങ്ങുന്നില്ല, ഇച്ചിരി കഴിഞ്ഞ്.
ആ മുടി ഒന്ന് ഉണങ്ങിയിട്ട് ഇവിടെ നിക്കത് വരെ.
ഇങ്ങോട്ട് നോക്കിക്കേ ഉണ്ണി, ഇങ്ങോട്ട് നോക്കിക്കേ,
നോക്കിക്കേ, അപ്പച്ചി വിളിക്കുന്നു.
ഇങ്ങോട്ട് നോക്കിക്കേ. ഏ,
ബ്രെഡ്. ഓക്കെ പൊടിയെ
ഞാൻ ഞാനിപ്പം കൈവിട്ടു.
കൈവിട്ടു ആന്നോ? മോനെ എടുത്താലോ? നിന്റെ അച്ഛനും അമ്മയും വന്ന് നിന്നെ അടിക്കും.
അമൃതുവിന്റെ നിപ്പൊക്കെ അവളുടെ പുറകെ.
ഞാൻ കണ്ടിങ്ങനെ നിന്നു. അതാ കേട്ടോ, അച്ഛനും അമ്മയും വന്ന് അടിക്കും വെള്ളത്തിൽ കളിക്കുന്നതിന്.
മോനെ, ഇതുപോലെ നിങ്ങളുടെ നാട്ടിലും ഇതുപോലെ ആറും തോടും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളും അവിടൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ പോകണം കേട്ടോ. പോയി എക്സ്പ്ലോർ ചെയ്യണം. നമ്മൾ എപ്പോഴും ദൂരെ സ്ഥലത്ത് പോയി കാണുന്നതിലൊക്കെ ഭംഗിയായിരിക്കും നമ്മുടെ അടുത്തുള്ള ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സ്ഥലത്ത്, നമ്മുടെ വീടിന്റെ അടുത്തുള്ള സ്ഥലങ്ങളിൽ.
ഇല്ല, മാമൻ ഇറങ്ങുമ്പോഴേ ഇനി മോനെ ഇറക്കും. തണുത്ത് പോവില്ലെങ്കിൽ.
അയ്യോ, കണ്ണീന്ന് കണ്ണീര് വരുന്നു.
ഓടി കരയല്ലേടി പൊന്നെ.
മാമ ഇറങ്ങട്ടെ, അപ്പ ഇറക്കാം.
ഇല്ല ഇല്ല ഇല്ല, എന്നാ ഇപ്പൊ വീട്ടിൽ
മാമൻ കൊണ്ടിറക്കാം. ടാറ്റോട് ടാറ്റാ.
ടാറ്റാ.
പിന്നെ വരാന്ന് പറ.
ടാറ്റാ.
ഞങ്ങൾ പിന്നെ വരാന്ന് പറ.
ആറ് ഞമ്മ- ഞങ്ങൾ പിന്നെ വരാം.
ആറ്
ആറ് താ കരഞ്ഞോടുന്നു.
തിരിഞ്ഞാന്നോ കയറുന്നത്?
ഓ
തിരിഞ്ഞാണോ?
മോൻ പോന്നതിന്റെ സങ്കടത്തിനാന്നോടാ? അയ്യോ.
ഉം.
ആ
ദേ ആറെല്ലാം കരഞ്ഞ് ആ, ആറിന്റെ വീട്ടിൽ പോന്ന്.
ആണോ?
കുറച്ചെന്ത് ചെയ്യാൻ തന്നെ.
ഗൈസ്, നമ്മുടെ ആറ്റിലെ വ്ലോഗ് കഴിഞ്ഞിരിക്കുന്നു. ഞാനും മെമ്മിയും ഞങ്ങളെല്ലാരും ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് തിരിച്ചു പോവാം വീട്ടിലേക്ക്. ടാറ്റാ.